വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പരിഷ്കരണ നടപടി സുതാര്യമായി നടപ്പിലാക്കിയില്ലെങ്കിൽ സംസ്ഥാനത്തെ 6.38 കോടി ആളുകൾക്ക് വോട്ടവകാശം നഷ്ടമാകും. തമിഴ്നാട്ടിലെ വോട്ടർമാരെ മുഴുവൻ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് തമിഴക വെട്രികഴകം മേധാവി thalapathy vijay. വോട്ടവകാശം ഭരണഘടനാപരമായ അവകാശം മാത്രമല്ല, പൗരന്റെ ജീവിതത്തിന്റെ അനിവാര്യ ഭാഗമാണ്. നിലവിലെ SIR നടപടി വെറുമൊരു യഥാർത്ഥ പരിശോധനയാണോ അതോ മറഞ്ഞിരിക്കുന്ന പുനർ രജിസ്ട്രേഷനാണോ എന്ന് അദ്ദേഹം വീഡിയോ സന്ദേശത്തിലൂടെ നേരിട്ട് ചോദ്യം ചെയ്തു. വ്യാജ വോട്ടർമാരെ ഒഴിവാക്കുന്നതിനെ പിന്തുണയ്ക്കുന്ന thalapathy നിലവിലുള്ള സാധുവായ വോട്ടർമാരെ എന്തിനാണ് വീണ്ടും രജിസ്റ്റർ ചെയ്യിക്കുന്നതെന്ന് ചോദിച്ചു. ഫോം വിതരണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടിയ അദ്ദേഹം ഓരോ വോട്ടർക്കും അക്നോളജ്മെന്റ് കോപ്പി ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടു. കൂടാതെ vijay ഉയർത്തുന്ന ഏറ്റവും വലിയ ആരോപണം യുവ വോട്ടർമാരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ ബോധപൂർവമായ ശ്രമം നടക്കുന്നു എന്നാണ്. വിദ്യാസമ്പന്നരും മാറ്റത്തിനായി ആഗ്രഹിക്കുന്നവരുമായ യുവശക്തിയെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഈ നീക്കങ്ങൾക്ക് പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വ്യക്തമാവുകയാണ്. ഈ നടപടികൾ തെരഞ്ഞെടുപ്പ് TVKക്കും DMKക്കും ഇടയിലാണെന്ന് അവർ തെളിയിക്കുകയാണ് എന്ന vijayയുടെ പ്രസ്താവന കേവലം ഒരു വിമർശനമല്ല, വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയം എന്തായിരിക്കുമെന്നതിന്റെ വ്യക്തമായ പ്രഖ്യാപനം കൂടിയാണ്. വോട്ടിംഗ് ആണ് പൊതുജനങ്ങളുടെ ഏറ്റവും ശക്തമായ ഉപകരണം. ആ ആയുധം കയ്യിൽ നിന്ന് വഴുതി പോകാതിരിക്കാൻ എല്ലാവരും ജാഗ്രതയോടെ പ്രവർത്തിക്കേണ്ട സമയമാണിത്.